ശബരിമല സ്വർണ്ണക്കവർച്ച കേസ് പ്രതി ഗോവർദ്ധന്റെ രണ്ട് ജാമ്യാപേക്ഷകൾ ഹൈക്കോടതി ഇന്ന് പരിഗണിക്കുകയാണ്. ജസ്റ്റിസ് എസ് മുരളീകൃഷ്ണ അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചാണ് ഹർജി പരിഗണിക്കുന്നത്. ഹർജിയിൽ ഹൈക്കോടതി എസ് ഐ ടിയോട് വിശദീകരണം തേടും. സ്വർണ്ണക്കവർച്ചയിൽ പങ്കില്ലെന്നാണ് ഗോവർദ്ധന്റെ വാദം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ് ക്രമക്കേട് നടത്തിയതെന്നും ആരോപിക്കുന്നു. ജിജീഷ് കരുണാകരൻ ചേരുന്നു. ജിജീഷ്, ഗോവർദ്ധന്റെ ജാമ്യാപേക്ഷ ഹർജി ഇന്ന് ഹൈക്കോടതി പരിഗണിക്കുകയാണ്. എന്താകും തീരുമാനം എന്നുള്ളത് വരും മണിക്കൂറുകളിലാണ് അറിയാൻ സാധിക്കുക. എന്തായാലും ഗോവർദ്ധൻ ഇതിന്മേൽ ഉന്നയിക്കുന്ന ഹർജിയിലെ ആവശ്യങ്ങളായി പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
രോഹിണി, ഗോവർദ്ധൻ പ്രധാനമായും ഇതിൽ ഉയർത്തിയിരിക്കുന്നത് തനിക്ക് ഈ സ്വർണ്ണ കവർച്ചയുമായി യാതൊരു ബന്ധവുമില്ല, തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ് ഇതിലെല്ലാം പങ്കാളിയായിട്ടുള്ളത്. മാത്രമല്ല ഇത് കവർച്ച സ്വർണ്ണം അല്ലെങ്കിൽ ശബരിമലയിലെ സ്വർണ്ണപ്പാളിയാണ് എന്ന് വ്യക്തമാക്കിയപ്പോൾ താൻ അങ്ങോട്ട് ശബരിമലയ്ക്ക് സംഭാവന നൽകുകയും മാല സംഭാവനയായി നൽകുകയും എല്ലാമാണ് ചെയ്തത്. പലപ്പോഴായി എൺപത്തിനാല് ലക്ഷം രൂപയുടെ സംഭാവന ശബരിമലയ്ക്ക് നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിന് മുമ്പ് പലപ്പോഴായി എൺപത്തിനാല് ലക്ഷം രൂപയുടെ സംഭാവനയാണ് താൻ ശബരിമലയ്ക്ക് നൽകിയിട്ടുള്ളത് എന്ന കാര്യമാണ് പ്രധാനമായും പത്താം പ്രതിയായ ഗോവർദ്ധൻ ചൂണ്ടിക്കാണിക്കുന്നത്. തൻ്റെ ആഭരണശാലയിൽ നിന്ന്, ജ്വല്ലറിയിൽ നിന്നും പിടിച്ചെടുത്തിരിക്കുന്ന സ്വർണ്ണക്കട്ട എന്ന് പറയുന്നത് ഈ ഒരു കവർച്ചയുമായി യാതൊരു ബന്ധവും ഉള്ളതല്ല. താൻ അക്കാര്യങ്ങൾ പ്രത്യേക അന്വേഷണ സംഘത്തോട് എസ് ഐ ടിയോട് പറഞ്ഞിട്ടുള്ളതാണ്. എന്നാൽ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടിയും തന്നെ കേസിൽ കൊടുക്കുന്നതിന് വേണ്ടിയുമാണ് ഇത് പിടിച്ചെടുത്തത് എന്ന കാര്യമാണ് പ്രധാനമായും ഗോവർദ്ധൻ ഈ ഒരു ഹർജിയിൽ, ജാമ്യ ഹർജിയിൽ ആരോപണമായി ഉയർത്തിയിരിക്കുന്നത്. നാനൂറ് ഗ്രാമിലധികം സ്വർണമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്ന് തനിക്ക് ലഭിച്ചിട്ടുള്ളത്. എന്നാൽ ഇത് ശബരിമലയിലെ സ്വർണമാണ് എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ പത്ത് ലക്ഷവും പത്ത് ലക്ഷം രൂപയും ഒപ്പം തന്നെ പത്ത് പവന്റെ മാലയും താൻ ശബരിമലയിലേക്ക് നൽകി. അത് സംഭാവനയായിട്ടാണ് ഇത്രയും നൽകിയത്. ഏതെങ്കിലും തരത്തിൽ തട്ടിപ്പ് നടത്താനാണെങ്കിൽ അതിലധികം തുക താൻ എന്തിന് ശബരിമലയ്ക്ക് തിരിച്ച് നൽകണം? സാമ്പത്തിക ലാഭമാണ്, സാമ്പത്തിക നേട്ടമാണ് പ്രതീക്ഷിച്ചിരുന്നത് എങ്കിൽ ഇത്തരത്തിൽ സംഭാവന നൽകാനും ഈ ശബരിമലയിലെ സ്വർണമാണ്, സ്വർണ്ണപ്പാളിയാണ്, അതിൽ നിന്ന് എടുത്തതാണ് എന്ന് മനസ്സിലായപ്പോൾ പ്രത്യേകമായി തന്നെ സ്വർണ്ണമാലയും എല്ലാം തന്നെ നൽകാൻ താൻ തയ്യാറാകില്ല എന്നൊരു വാദം കൂടി പ്രധാനമായും ഗോവർദ്ധൻ ഉയർത്തുകയും ചെയ്യുന്നുണ്ട്. ആകെ ഒന്നര കോടിയിലധികം രൂപ ശബരിമലയ്ക്ക് നൽകി എന്നാണ്. അതായത് രണ്ടായിരത്തി പത്തൊൻപതിന് മുമ്പ് എൺപത്തിനാല് ലക്ഷത്തോളം രൂപ, പിന്നീട് നൽകിയ പത്ത് ലക്ഷം രൂപ എല്ലാം അടക്കം ഒന്നര കോടിയോളം രൂപ ശബരിമലയ്ക്ക് വേണ്ടി താൻ പലപ്പോഴായി നൽകിയിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരാളെയാണ് ഈ കേസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തനിക്ക് ഈ കവർച്ചയുമായി യാതൊരു പങ്കുമില്ല, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൃത്യങ്ങളിൽ ഒന്നും താൻ ഭാഗഭാക്കായ ആളല്ല എന്ന കാര്യമാണ് ഗോവർദ്ധൻ പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത്. ബെല്ലാരിയിൽ തൻ്റെ സ്വർണ്ണക്കടയിൽ നിന്ന് ഭീഷണിപ്പെടുത്തിയാണ് സ്വർണ്ണക്കട്ടകൾ കസ്റ്റഡിയിലെടുത്തത് എന്ന കാര്യമാണ് ഈ മറ്റൊന്ന് പ്രധാനമായും പറയുന്നത് എന്ന് എന്നത് ഈ സ്വർണ്ണക്കട്ടകൾ ഭീഷണിപ്പെടുത്തി കസ്റ്റഡിയിലെടുക്കുമ്പോൾ അതിൽ ദുരുദ്ദേശമുണ്ട് പ്രത്യേക അന്വേഷണ സംഘത്തിന് എന്നൊരു ആരോപണം കൂടി ഉന്നയിക്കുന്നു. ശബരിമലയിലെ സ്വർണ്ണമാണെന്ന് അറിഞ്ഞുകൊണ്ടാണ് ഗോവർദ്ധൻ സ്വർണം കൈക്കലാക്കിയതെന്നും ഈ സ്വർണമാണ് മറച്ചു വിറ്റതെന്നെല്ലാമുള്ള കാര്യമായിരുന്നു എസ് ഐ ടി ഉയർത്തിയത്. അതുകൊണ്ട് തന്നെ മനഃപൂർവ്വം തന്നെ ഈ കേസിൽ പങ്കാളിയാണ് എന്നതുകൊണ്ട് ഗോവർദ്ധന്റെ ജാമ്യം നൽകരുത് എന്ന വാദവും എസ് ഐ ടി ഉന്നയിക്കുന്നുണ്ട്. ഇക്കാര്യത്തിൽ എസ് ഐ ടിയുടെ മറുപടി കൂടി കേട്ട ശേഷമായിരിക്കും കോടതി ഒരു തീരുമാനത്തിലേക്കോ തീർപ്പിലേക്കോ എത്തുക.